ഹലോ.
ഹലോ,
ആ പറയേ.
ചേച്ചിയല്ലേ സംസാരിക്കുന്നേ?
ഞാൻ പ്രഭയ, ദേവികയുടെ അനിയത്തിയാണോ?
ആ അതെ. ഫോൺ ചേച്ചിക്കൊന്ന് കൊടുക്കോ?
ദേവിക അമ്പലത്തിലേക്ക് തിരിച്ചല്ലോ.
അപ്പോ ഫോൺ കൊണ്ടുപോയില്ലേ?
അമ്പലത്തിൽ ഭജന ഇരിക്കാൻ പോയതല്ലേ കുട്ടി. ഫോൺ ഒരു തടസ്സമാവണ്ടെന്ന് കരുതി.
എന്ത് കഷ്ടമായത്. ചേച്ചിക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാ എങ്ങനെയാ എല്ലാരെയും അറിയിക്കുന്നേ? ഒന്നാമത് ഇത്രയും ദൂരെയുള്ള സ്ഥലത്തേക്കല്ലേ പോയത്. ഇത് വലിയ ദ്രോഹമായി പോയല്ലോ.
നോക്ക, ആരോടാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മിച്ച് വേണം വാക്കുകൾ പ്രയോഗിക്കാൻ. വലതും പറയാനുണ്ടെങ്കിൽ അത് നിന്റെ ചേച്ചിയോട് പറഞ്ഞാ മതി.
ചേച്ചിയോടല്ല, ആന്റിയോട് തന്നെയാ സംസാരിക്കാനുള്ളത്.
മോളെ, ഹലോ, ഞാൻ രാധികയാണ്.
ഞാൻ കരുതി ദേവികയ്ക്ക് മാത്രമാണ് എല്ലാത്തിനും ധിക്കാരമെന്ന്. അവളുടെ അനിയത്തിയുടെ സംസാരം കേട്ടപ്പോ മനസ്സിലായി ആ വീട്ടിലെല്ലാവർക്കും ഒരേ സ്വഭാവമാണെന്ന്.
അങ്ങനെയൊന്നും പറയരുത്. ഒന്നാമത് ഞങ്ങളൊക്കെ ഇവിടെ പേടിച്ചിരിക്കുക.
എന്തിനാ പേടിക്കുന്നേ?
ഇങ്ങനെ വനത്തിലുള്ള ഒരു അമ്പലത്തിലേക്ക് അവളെ ഒറ്റയ്ക്ക് അയക്കാൻ പാടില്ലായിരുന്നു.
അതിന് ഞാനല്ല രാധികെ നിങ്ങളുടെ മോളെ കാട്ടിലേക്ക് അയച്ചത്. ഒരു തരത്തിൽ ആലോചിച്ചാൽ നിങ്ങൾ കാരണോ ദേവിക ഇപ്പൊ ഈ അനുഭവിക്കുന്നത്. സത്യത്തിൽ അവളെ ദ്രോഹിച്ചത് നിങ്ങളല്ലേ?
ഞങ്ങളുടെ മോളെ ഞങ്ങൾ ദ്രോഹിച്ചുന്നോ? ദൈവത്തിന് നിരക്കാത്ത പറയരുത്.
ദേവികയുടെ ജാതകം ഒരിക്കൽ നോക്കിയപ്പോൾ നല്ല പൊരുത്തമാണെന്ന് പറഞ്ഞു. ഇപ്പൊ പൊരുത്തക്കേട്. അതെങ്ങനെയാ സംഭവിച്ചത്?
ഞങ്ങളും അതാണ് ആലോചിക്കുന്നത്. വളരെ ഉത്തമമായ പൊരുത്തമായിരുന്നു ഞങ്ങൾ നോക്കിയപ്പോ.
രാധിക അഭിനയിക്കരുത്. ആ ജാതകം മനഃപൂർവ്വം ചേർച്ചയുള്ളതാണെന്ന് കള്ളം പറയിപ്പിച്ചതല്ലേ?
എന്താ ഈ പറയുന്നത്? ഞങ്ങൾ എന്തിനു കള്ളം പറയണം?
വേണ്ട, ഞാൻ ഒന്നും പറയുന്നില്ല. ദേവിക പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് പോയിരിക്കല്ലേ, തിരിച്ചെത്തട്ടെ. കാട്ടുമുത്തപ്പന്റെ അമ്പലത്തിലെ ഭജനം കഴിഞ്ഞു വരുന്നതുവരെ തർക്കവും ബഹളവും ഒന്നും പാടില്ല.
എന്റെ മോള് ഇത്രയും ദൂരെ വനത്തില്.
ഏതായാലും വിഷമിക്കണ്ട, പൗർണമിയുടെ ദോഷങ്ങളൊക്കെ തീരും. ശരി. നീ ഇതെവിടെ പോന്നു?
എവിടെയെങ്കിലും ഇറങ്ങിപ്പോവാനാ തോന്നുന്നേ. അമ്മ എന്തിനാ ദേവികയുടെ ഫോണെടുത്ത് ഇവിടെ വെച്ചിരിക്കുന്നേ?
വ്രതത്തിൽ കഴിയുന്ന പെണ്ണിനെ ഒരുത്തനും വിളിച്ച് ശല്യപ്പെടുത്തണ്ടാന്ന് കരുതിയിട്ടാ.
ഇത്രയും ദൂരം പോയതല്ലേ അവള്, എന്തിനാ ഇങ്ങനെ?
നിന്റെ അമ്മായിയമ്മയുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി നീയും തുടങ്ങ്.
ആർക്കു വേണ്ടി അവളെ കൊടും വനത്തിലേക്ക് പറഞ്ഞയച്ചത്? എന്തിനാ അവളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ?
എന്താടാ പറഞ്ഞത്? ദേവിക ഞാനാണോ പറഞ്ഞയച്ചത്? ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും കൺമുമ്പിലാ സംഭവിച്ചത്.
തിരുമേനി വന്നതും പറഞ്ഞതുമൊക്കെ എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്തു.
തിരുമേനി ആരാ കൊണ്ടുവന്നേ? എന്തിനാ കൊണ്ടുവന്നത്?
തിരുമേനിയെ കൊണ്ടുവന്നത് ഞാനാ. നീ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടിയാ കൊണ്ടുവന്നത്.
എന്നെ ഇതിനിടയിലേക്ക് വലിച്ചിടണ്ട. വീടിന് ദോഷം പോലും. വീടിനല്ല, ഒരാളുടെ മനസ്സിന്റെ ദോഷം കൊണ്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഞാനൊന്നും പറയുന്നില്ല.
എന്റെ മനസ്സിനാണ് ദോഷമെന്നല്ലേ നീ ഉദ്ദേശിച്ചത്?
ആരാണെന്നൊക്കെ ഊഹിച്ചെടുത്താ മതി.